Hi all, welcome to my channel. ഇന്ന് നമുക്ക് ഈസി ആയിട്ട് ഒരു honey chilli potato എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇത് സ്റ്റാർട്ടറായിട്ടും അപ്പറ്റൈസറായിട്ടൊക്കെ നല്ലതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നിങ്ങളുടെ one of the favourite potato recipe ആയിരിക്കും. ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഒരു ഏഴെട്ട് പൊട്ടറ്റോ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസിനൊക്കെ കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗാർലിക്കും ജിഞ്ചറും ഒരു രണ്ട് ഗ്രീൻ ചില്ലി എടുത്തിട്ടുണ്ട്. പിന്നെ സവോള വേണം, ക്യാപ്സിക്കം നിങ്ങളുടെ കയ്യിലുള്ള പോലെ ഞാൻ എല്ലാ കളറും എടുത്തിട്ടുണ്ട്. പൊട്ടറ്റോ ദേ ഇതുപോലെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഒരേ വലുപ്പത്തിൽ കട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഉണ്ടാക്കി വരുമ്പോൾ നല്ലതായിരിക്കും. എൻ്റെ പൊട്ടറ്റോ ബാഗിൽ പല സൈസിലുള്ള പൊട്ടറ്റോ ആയതുകൊണ്ട് ഞാൻ പല രീതിയിലാണ് കട്ട് ചെയ്തേക്കുന്നത്. ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഉപ്പിട്ട വെള്ളത്തിൽ ഒരു നാലഞ്ച് മിനിറ്റ് ഞാനൊന്ന് ബോയിൽ ചെയ്യുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ വെള്ളം ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിട്ട് ഞാൻ അതൊന്ന് ഒന്നുകൂടെ ഡ്രൈ ആക്കാൻ വേണ്ടി ടിഷ്യൂ പേപ്പറിലേക്ക് വെച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് പാറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് ഞാൻ ഒരു നാല് ടീസ്പൂണോളം കോൺഫ്ലോറും നാല് ടീസ്പൂണോളം ഓൾ പർപ്പസ് ഫ്ലോർ മൈദയും ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊന്ന് ഡസ്റ്റ് ചെയ്ത് കഴിയുമ്പം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇനി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. പൊട്ടറ്റോ ഒന്നും ഉടഞ്ഞു പോവാതെ കെയർഫുള്ളി നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം ഒന്ന് ജസ്റ്റ് തളിച്ചിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമ്മൾ പാനിൽ എണ്ണ ഒഴിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഞാൻ ആദ്യം ഇത് ഫ്രൈ ചെയ്യുന്നത്. ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നിടം വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്നെങ്കിൽ ഇത് നിങ്ങൾക്ക് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഫ്രൈ ചെയ്ത് എടുത്ത് മാറ്റാം. ഇപ്പോഴേ അത് ക്രിസ്പിയാണ്, എന്നാലും ഒന്നുകൂടെ ഒന്ന് ക്രിസ്പി ആകാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഡബിൾ ഫ്രൈ ചെയ്യുന്നുണ്ട്. അപ്പം ഡബിൾ ഫ്രൈ ചെയ്യാൻ നേരം ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഫ്ലെയിം ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചെറുതായിട്ട് ലൈറ്റ് ബ്രൗൺ ആയി വരുമ്പം പച്ചമുളക് ഞാൻ രണ്ടെണ്ണമാണ് ചേർത്തേക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. ഞാൻ രണ്ട് പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവോള ഒത്തിരി വഴറ്റാനൊന്നും നിൽക്കേണ്ട, ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടാണ് ഇത് ചെയ്യുന്നത്. സവോള ഇട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള പോലെ നിങ്ങൾക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ചില്ലി സോസ് അതൊരു മൂന്ന് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ലൈറ്റ് സോയ സോസ് ഒരു രണ്ട് ടീസ്പൂണും ഡാർക്ക് സോയ സോസ് ഒരു ടീസ്പൂണും ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഒന്നര ടീസ്പൂണോളം വിനെഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ ഹൈ ഫ്ലെയിമിൽ തന്നെ കിടക്കട്ടെ. ഇനി ഞാൻ ഒരു നാല് ടീസ്പൂണോളം കെച്ചപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത ശേഷം ഞാനിതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം, ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാൽ കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോട് ചേർത്തൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു ടീസ്പൂൺ കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന പൊട്ടറ്റോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഒന്നെങ്കിൽ തീ ഓഫ് ചെയ്തിട്ട് പൊട്ടറ്റോ ഇടുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഹണി ചേർക്കാം. ഞാനിപ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്. തീ ഓഫ് ചെയ്തേക്കുവാണ്. ഹണി ഞാനൊരു മൂന്ന് ടീസ്പൂണോളം ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ സ്പ്രിംഗ് ഓണിയൻ്റെ ഗ്രീന് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെളുത്ത എള്ള് കുറച്ച്, അതാവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഈ ടൈമിൽ ഞാനൊരു അര ടീസ്പൂണോളം പെപ്പർ പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. അങ്ങനെ ഹണി ചില്ലി പൊട്ടറ്റോ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടെ കഴിക്കാൻ സൂപ്പറാണ്. ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ റെഡിയാക്കാം. കുറച്ച് പൊട്ടറ്റോയും കുറച്ച് സോസും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you for watching.